അപ്പൊ നമ്മളെ ഗായി അപ്പൊ ഗൈസിനെ എനിക്കൊരു സൂത്രം പറയാനുണ്ട് ഗൈസിനോട് ഗൈസിനോട് ഒരു നല്ല തമാശ കേറിയ ഒരു പണ്ടായ സൂത്രമാണ് അപ്പൊ ഗൈസൈ നമുക്ക് ഇന്ത്യൻ ബൈസിൽ പോകാം അപ്പൊ ഗൈസൈ നമ്മളിപ്പോ ഈ നമ്മള് പട്ടിയെ നശിപ്പിക്കാൻ പോകണം പട്ടിയുടെ ജീവിതകാലം മൊത്തം ധരിപ്പിക്കുന്നതാണ് നമ്മുടെ ഇപ്പോഴത്തെ പരിപാടി അപ്പൊ നമ്മളെ പട്ടി നമ്മളെ വണ്ടി നമ്മളെ നമുക്ക് ഒരു വണ്ടി കിട്ടിയെന്ന് വിചാരിച്ചോ ഇപ്പൊ നമുക്ക് അയാതെ പട്ടിയ നമുക്ക് പട്ടി കാരണം നമ്മളെ വണ്ടി കൂട്ടിട്ടുണ്ടോ நமக்கு நோக்க பட்டி நோக்கா எங்கி வண்டியுடைய അപ്പൊ ഗൈസൈ നമുക്ക് വീണ്ടും കാണാം അപ്പൊ നമുക്ക് ഇപ്പൊ കളിക്കാം നമുക്ക് ഇപ്പൊ കളിക്കാം അല്ലെ നാളെ കളിക്കാം അപ്പോൾ നമ്മൾ ഈ വണ്ടി അപ്പൊ ഗൈസാണ് നമുക്ക് അപ്പൊ ഗൈസ് നമുക്ക് ഒരു പട്ടി കാരണം വണ്ടി കൂട്ടി കാണാൻ ഗൈസായി വണ്ടി ഷേ വണ്ടി കാരണം പട്ടി കൂട്ടി അപ്പൊ ആദ്യം ചെയ്യണ പൈസ പട്ടി കളി പോയി പട്ടി പോയി ചപ്പ് ගයිෂ ඉලන්න ද පට්ටිල්ල පටිය තරර ගන්න ග බන පොැ ആ ഞാൻ ഒന്നും ആരും പറഞ്ഞില്ല വണ്ടി കൊടുത്തു എനിക്ക് അറിയില്ല ആ പോ പട്ടി പോവാ ഓക്കേ നമുക്ക് കളിക്കാം പിന്നെ പൊളിച്ച് ഫൈവ് ഹൺഡ്രഡ് കോൾ ചെയ്തിട്ട് സിക്സ് ഹൺഡ്രഡ്

ക്ലിയർ കളിയല്ലട്ടോ ഡി കളിയല്ല. ലോഗ് വണ്ടിയിൽ ഇങ്ങോട്ട് കേറിയോണ്ട് ഒരു പട്ടി മോള് ഒരു പട്ടി ചത്തോനെ ഹേ പട്ടിയെ മോളിക്ക് പോടാടോ. പട്ടി ചത്ത.TabStopatti maaru parnu uimaanathikku. Pos aanu guys. Adha pattike pos aanu. Ashim moottra pish അന്തി പട്ടിക്കുട്ടികളെ കടിക്കുന്നില്ലേ കടിക്കുന്ന പണിയാടി അവ കഴിഞ്ഞേ അപ്പൊ നിങ്ങൾ ഫോട്ടോത്തരങ്ങൾ കണ്ട് കണ്ടാൽ ചാനൽ ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും ഇത് ചെയ്യുക എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു അപ്പോൾ വീണ്ടും കാണാൻ പാ പറയുന്നില്ല ജയ് ജയ് ഓക്കെ കൈസപ്പോ തള്ളി പൊട്ടിക്കാം പട്ടി നല്ല സന്തോഷം എന്തെ പട്ടി നല്ല സന്തോഷമായി പട്ടീനെ പട്ടിക്ക് നല്ല സന്തോഷം ഓ

ും ഞാനും പഴയപ്പ തൊടി എപ്പോ ഇതൊരു പത്ത് മിനിറ്റ് വീടായിരിക്കും പത്ത് മിനിറ്റ് ആയ ഉടനെ ഉറപ്പായത് ചെയ്യും കൈ അപ്പോ സ്ക്രീൻ റെക്കോർഡ് കച്ചറയാണ് സോറി പോക്സോളോ ഞാൻ പറ്റാത്തതൊന്നല്ല സഹായിക്കാത്തത് കൊണ്ടാണ് ഗൈസൈ はい <tiple> <tiple>

തിരിച്ചു ഇരുപത്തി ആറ് എസ് പി എസ് ഇരുപത്തെട്ട് ഇരുപത്തെട്ട് ഇരുപത്തി ആറ് എസ് പി എസ് കൂടെ പോയിരിക്കണം പട്ടികളുടെ ശവശരീരം ഇവിടെ പട്ടികളുടെ ശ്രമത്തേരി ആണ് ഗൈസ് ആ ഈ പട്ടി മാത്രം ജീവിച്ചിരിക്കോ എന്ന് ഞാൻ പറയുന്നുള്ളോ നിന്ന് ചത്തുട്ടി അപ്പൊ ഗൈസ് നമ്മൾ പട്ടികളൊരു മഹാലോകമാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എല്ലാരും പോയിന്ന് ഞാൻ വിചാരിക്കുന്നുണ്ടയിലോട്ട് പോലെ മണ്ടയിലോട്ടല്ലോട്ട് പോയി اے پٹی کی کا چي کو شور موند رہا ہے اندر کٹ سا جا رہا ہے یہ پٹی کوٹی لگا کون کر رہا ہے അപ്പൊ കഴിച്ച് ഇവിടെ വീഡിയോ എന്റാവാണ് അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക അത് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് ഞാൻ മുന്നേ ഓരോ വീഡിയോസ് ഇട്ടിട്ടുണ്ട് അപ്പോൾ വീണ്ടും കാണാം